എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മെൽബി മാത്യു. ഞാൻ ഭോപ്പാൽ മധ്യപ്രദേശിൽ നിന്നാണ്. ആഹ് ഞാൻ ആഹ് ഒരു നേഴ്സാണ് ബൈ പ്രൊഫഷൻ. ഞാൻ സൗദിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ആം, ഇടയ്ക്ക് എനിക്ക് വെളിയിൽ അയർലൻഡിലോ ഓസ്ട്രേലിയയിലോ എന്തെങ്കിലും, എല്ലാവരുടെയും ആഗ്രഹമാണ് യൂറോപ്പ് കൺട്രിയിലോട്ട് പോകാൻ. അങ്ങനെ എൻ്റെ ആഗ്രഹമായിരുന്നു. ഞാൻ സൗദിയിൽ നിന്ന് തന്നെ ആ, ആ, രണ്ട് അറ്റംപ്റ്റ് കൊടുത്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു എനിക്ക് കിട്ടുമെന്ന്. ആ, എൻ്റെ ലാംഗ്വേജ് നല്ലതായിട്ട് ഏ, ഉള്ള ഇതിൽ എല്ലാവരും എന്നോട് പറഞ്ഞ് നിനക്ക് കിട്ടുമെന്ന്. ആ ഓവർ കോൺഫിഡൻസിൽ ഞാൻ നടക്കുമായിരുന്നു. എൻ്റെ മമ്മി എന്നോട് പറഞ്ഞ്, "ആ, പറ്റുന്നില്ലെങ്കിൽ നീ തിരിച്ച് വാ, ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് എക്സാം കൊടുക്കാം." അങ്ങനെ ഞാൻ എൻ്റെ സൗദിയുടെ ജോബ് വിട്ടിട്ട് ഇവിടെ വന്ന് ആ, ഉടമ്പടി എടുത്തു ഓഗസ്റ്റിൽ. ഉടമ്പടി എടുത്ത് തൊട്ട് അടുത്ത വീക്കിൽ തന്നെ എനിക്ക് ഒ ഇ ടിയുടെ ഡേറ്റ് കിട്ടിയായിരുന്നു. ഞാൻ ആ ഒ ഇ ടിയുടെ എക്സാം കൊടുത്ത്. ഞാൻ എൻ്റെ കൃപാസനത്തിൻ്റെ, എനിക്ക് വിശ്വാസം അത്രയൊന്നും ഇല്ല പ്രാർത്ഥനയിൽ. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥനയിൽ മുന്നിലോട്ട് പോയി. കർത്താവിന് കൂടെയാണ് ഞാൻ നടക്കുന്നത് ഇപ്പം. നേരത്തെ എൻ്റെ മമ്മിയും പപ്പയും എന്നോട് പറഞ്ഞപ്പം ഞാൻ വിശ്വസി വിശ്വസിക്കാത്ത ഒരു ആളായിരുന്നു. ഞാൻ ആ, കർത്താവിനെ മേളിൽ അത്രയും വിശ്വാസം ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മമ്മി പുറകെ നടക്കുമായിരുന്നു, പ്രാർത്ഥിക്കടി പ്രാർത്ഥിക്കടി എന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ കേൾക്കത്തില്ലായിരുന്നു. ഞാൻ ഈ പ്രാവശ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നല്ല പോലെ എന്തൊക്കെയായിരുന്നു പറഞ്ഞത് ആ രീതിയിൽ തന്നെയാണ് ഞാൻ എല്ലാം ചെയ്തത്. ഉം, ആ, അതിനകത്ത് ഉള്ള ഉം, ആ, എന്തോ പറയുന്നേ, കവ ഉപവാസ പ്രാർത്ഥനയും ആ, പിന്നെ നമ്മളുടെ ആ, കൃ- എല്ലാ ആ, ദിവസവും കൃ ആ, ഉം, എന്തോ പറയുന്നേ, കുർബാനയും കുമ്പസാരവും എല്ലാം ഞാൻ സമയത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ ചെയ്യാത്ത ഒരാളാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ആം, ആ, ഇതിന് വേണ്ടി പോയത്, ആ, കൃ- കുർബാനയ്ക്ക് വേണ്ടി പോയത്. Because ഞാൻ സൗദിയിലായിരുന്നു. പക്ഷേ ആ ഒരു ചൂടും ഇല്ലായിരുന്നു പള്ളിയിലോട്ട് പോകാനുള്ള. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പം എനിക്ക് പള്ളി പോകണം, എനിക്ക് കുർബാന കാണ കാണണം എന്നുള്ള ഒരു ആഗ്രഹവും ആ ഒരു ഏഹ്, ദൃഢനിഷ്ഠ അകത്ത് വന്നു.
ഇവിടെ വന്നിട്ട് എക്സാം കൊടുത്ത് അടു മീൻസ് രണ്ടാഴ്ച കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് എനിക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു എനിക്ക് കിട്ടത്തില്ല എന്ന്, because അത്രയും പൊട്ടയായിട്ടായിരുന്നു ആ എക്സാം പോയത്. കഴിഞ്ഞ രണ്ട് തവണ കൊടുത്തപ്പം ഞാൻ പപ്പ മമ്മീനോട് പറഞ്ഞായിരുന്നു കുഴപ്പമില്ല എന്ന്. പക്ഷേ അതിനകത്ത് ഞാൻ പൊട്ടിയായിരുന്നു. ഈ തവണ ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം പൊട്ടുമെന്ന്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് നല്ല സ്കോറായിട്ട് ഞാൻ പാസ്സായി, അയർലൻഡ് സ്കോറ് കിട്ടി. എന്നിട്ട് ഇനി എനിക്ക് അപ്പം തന്നെ ആ നിമിഷം തന്നെ ഒരു ചേച്ചിയുടെ ഇൻ്റർവ്യൂയുടെ ഒരു മെസ്സേജും വന്നു. നവംബർ ഇരുപത്തേഴാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ ആ ഇൻ്റർവ്യൂ കൊടുത്തു. വിളക്ക് കത്തിച്ചിട്ടാണ്, മാതാവിൻ്റെ വിളക്ക് കത്തിച്ചുകൊണ്ട് ഞാൻ വീട്ടിനകത്ത് തന്നെ ഓൺലൈനായിരുന്നു ഇൻ്റർവ്യൂ. മെഴുകുതിരി കത്തിച്ചിട്ട് ഞാൻ കയ്യിൽ കൃപാസന മാതാവിൻ്റെ കാശിരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂ കൊടുത്തത്. എന്നിട്ട് അപ്പം അവർ അപ്പം തന്നെ റിസൾട്ട് പറഞ്ഞു ദാറ്റ് ഞാൻ പാസ്സായി. നാലാം തീയതി മാർച്ച് ഞാൻ ജോയിൻ ചെയ്യണം, മാർച്ച് നാലാം തീയതി ഞാൻ ജോയിൻ ചെയ്യണം. നോർമലി എൻ്റെ ഫ്രണ്ട്സും കസിൻസും എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് ഒരു ഒരു വർഷം എടുത്തായിരുന്നു ഇത് പാസ്സാവാൻ വേണ്ടി. പക്ഷേ എൻ്റെ വിതിൻ ഫോർ മന്ത്സ്, നാല് മാസത്തിലാണ് എൻ്റെ ഈ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് അയർലൻഡിലോട്ട് പോകുന്നത്. അതെൻ്റെ നല്ല വിശ്വാസവും നല്ലപോലെ നല്ലപോലെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ കൃപാസനത്തിൽ വന്ന് എന്തൊക്കെയായിരുന്നോ പറഞ്ഞത് അതെല്ലാം ഞാൻ നല്ല പോലെ ചെയ്ത കാരണമാണ് എനിക്കിത് കിട്ടിയെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ പപ്പയ്ക്ക് കിഡ്നി സ്റ്റോൺ ആയിരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എന്നിട്ട് അത് കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലാതെ പോയി. അത് കഴിഞ്ഞിട്ട് പപ്പയ്ക്ക് ഈ
അതേ സെയിം സെയിം ഒരു വർഷം കഴിഞ്ഞപ്പം വീണ്ടും ഡെവലപ്പായി. അത് ഓപ്പറേഷൻ ഞാൻ നവംബറിൽ, ഈ നവംബറിലല്ല, അതിന് മുമ്പത്തെ നവംബറിലാണ് കഴിഞ്ഞത്. അതിനുശേഷം ഈ ഒക്ടോബർ പതിനാലാം തീയതി എനിക്ക് ഇവള് ഓഗസ്റ്റിൽ ഇവിടെ വന്ന് ഇതെല്ലാം എടുത്തുകൊണ്ട് പോയതിന് ശേഷം ഒക്ടോബർ പതിനാലാം തീയതി എനിക്ക് വീണ്ടും ഭയങ്കരമായ വേദന തുടങ്ങി. ഈ സൈഡിൽ നിന്നുള്ള വേദന കേട്ടപ്പോഴേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒന്ന് അനുഭവിച്ചതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി ഇത് മിക്കവാറും സ്റ്റോൺ തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെ പെട്ടെന്ന് പോയി സോണോഗ്രാഫി ചെയ്തു. സോണോഗ്രാഫി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മൾട്ടി ഇതാണ്, സ്റ്റോൺസാണ്, അതിലൊരു സ്റ്റോൺ, വലിയൊരു സ്റ്റോൺ, അത് കിഡ്നിയുടെ ഭാഗത്ത് തടഞ്ഞിരിക്കുകയാണ്. ഇമ്മീഡിയറ്റ്, അതായത് നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം എന്ന് ഡോക്ടർ തീർത്ത് പറഞ്ഞു. അല്ലെങ്കിൽ അത് കിഡ്നിയെ തകർത്ത് കളയും, ഡാമേജ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം അവർ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ യൂറിനറി ആയിട്ട് ബന്ധപ്പെട്ടതും പിന്നെ ഇത് കിഡ്നിയായിട്ട് രണ്ട് ക്വാളിഫിക്കേഷനുള്ള ഏതെങ്കിലും ഡോക്ടറെ തന്നെ കണ്ടുപിടിക്കണം ഉടനെ തന്നെ. അന്ന് തന്നെ മോളെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ കുറച്ച് ദൂരമുള്ള ഒരു ഡോക്ടറെ കിട്ടി. ആ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വിളിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടുള്ളൂ. ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ ചെയ്യുകയും വേണം. അപ്പോൾ എൻ്റെ വൈഫ് ജോലി ചെയ്യുന്നത് ഒരു ക്യാൻസർ ഹോസ്പിറ്റലിലാണ്. അവിടുത്തെ ഒന്ന് രണ്ട് ഡോക്ടർമാരോട് പറഞ്ഞ് ഈ ഡോക്ടറിനെ വിളിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു, എൻ്റെ നോർമലായിട്ടുള്ള പത്തിരുപത് പേഷ്യൻസിനെ കഴിഞ്ഞ് ഒരു മണിയാകുമ്പോൾ എനിക്കൊരു ഇൻ്റർവെൽ ടൈമുണ്ട്, ആ സമയത്ത് ഞാൻ നോക്കിക്കോളാം. ആ ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് എനിക്ക് ആ ഒരു മണിക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പം പിറ്റേ ദിവസം തന്നെ പോകാനായിട്ട് ഞങ്ങളെല്ലാം ശരിയായി. പിന്നെ ഒരു പതി പതിനൊന്ന് മണിയാകുമ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങണം അവിടെ ഒരു മണിക്ക് ഇച്ചിരി നേരത്തെ ചെന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒരു മോളും മമ്മിയും വൈഫൊക്കെ റെഡിയായി, ഞാനും റെഡിയായി. ഇറങ്ങാൻ നേരത്ത് വീട് പൂട്ടുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വരട്ടെന്നും പറഞ്ഞ് പിന്നെ ബാത്റൂമിൽ കയറിയപ്പോൾ എൻ്റെ ആ കല്ല് തെറിച്ചു പോയി. അത് എനിക്ക് ഒരിക്കലും വിശ്വാസം വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. കാരണം അതിൻ്റെ തലേ ദിവസം രാത്രി ഞാൻ കിടന്നപ്പോൾ മോള് നട ഉടമ്പടി എടുത്തു കൊണ്ടുവന്ന ആ തൈലമുണ്ടല്ലോ എൻ്റെ ഇവിടെ ഇട്ട് പെരട്ടിയിട്ടാണ് അന്നത്തെ ദിവസം കിടന്നുറങ്ങുന്നത്. നേരം വെളുത്ത് പതിനൊന്ന് പത്തര പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ ഈ യൂറിൻ പാസ് ചെയ്തപ്പോൾ ഇത് തെറിച്ചു പോയി. അത് തെറിച്ചു പോയപ്പോൾ ഞാനോർത്ത് മൾട്ടി സ്റ്റോൺ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ വേറെ ഏതെങ്കിലും സ്റ്റോണും ആകാം അതിനകത്ത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ സോണോഗ്രാഫി എടുത്ത റിപ്പോർട്ടുണ്ടല്ലോ, അതുമായിട്ട് ഏതൊക്കെയാണ് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോയിൻമെൻറ്റിന് അവിടെ ചെന്ന് ഒരു മണിയായപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ കാണിച്ചു ഈ നേരത്തെ എടുത്ത സോണോഗ്രാഫിയുടെ റിപ്പോർട്ട്. ആ അപ്പം പുള്ളി പറഞ്ഞു, ഇത് ശരിയാണല്ലോ, ഒരു സ്റ്റോൺ വളരെ ഡേഞ്ചറസ് ആണ്, ഇത് ഉടനെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം, ഒന്ന് കിടന്നോളൂ, നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് പുള്ളി സോണോഗ്രാഫി ചെയ്തപ്പോൾ പുള്ളി പറയാ, നിങ്ങൾ ഈ കാണിക്കുന്ന ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന സ്റ്റോൺ ഇവിടെ ഇതിനകത്ത് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പ്രൈസ് the Lord. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞു, ഇതിനകത്ത് ഈ സ്റ്റോണില്ല, അതുകൊണ്ട് നിങ്ങൾ വളരെ സേഫാണ്. ഇപ്പോൾ ഇനി ചെറിയ ഒന്ന് രണ്ട് അപകടകാരി അല്ലാത്ത സ്റ്റോൺസ് ഉണ്ട്, അതിനുള്ള മരുന്ന് മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ എൻ്റെ ഒരു വലിയ ഓപ്പറേഷൻ അതിൽ നിന്ന് ഞാൻ ഈ കൃപാസനത്തിലെ കൃപ കൊണ്ട് നേടിയതായി നേടിയെടുത്തു. അത് എൻ്റെ മോള് വന്ന് ഉടമ്പടി എടുത്ത് പോയി ആ തൈലം ഉപയോഗിച്ചാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ഇത്തവണ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ് മോളും ഞാനും കൂടെ വന്നത്. മോളിപ്പം മാർച്ചിലങ്ങ് പോവുകയാണല്ലോ, ഫെബ്രുവരിയിൽ. അപ്പോൾ ഇവിടെ വന്നപ്പം പറഞ്ഞു സിക്സ്റ്റി എബോവിന് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചയായും നമ്മൾ മറ്റുള്ള പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, അത് അത് നിയമപരമായിട്ട് ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ സാക്ഷ്യം പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകണേ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you.
Thank you. Praise the Lord.
പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് പതിനഞ്ചില് നാം വായിക്കുന്നു, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കണം. ഉടമ്പടി ജീവിതം എങ്ങനെയാണ് ഒരു വ്യക്തിയെ പൂർണ്ണമായി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്? വേണ്ട എന്ന് വയ്ക്കുവാൻ നമുക്ക് പല കാരണങ്ങളുണ്ടാകും. എന്നാൽ ദൈവത്തിലേക്ക് അടുക്കുവാൻ അത് ദൈവസ്നേഹം, ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ ഉടമ്പടി എടുത്ത മക്കള് പിന്നീട് അവരുടെ ജീവിതത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റാത്ത, ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. റെസ്റ്റ്ലെസ് ആവുകയാണ്. ഇത് ഞങ്ങൾക്ക് ഈശോയെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല, അതാണ് റെസ്റ്റ്ലെസ്. അങ്ങനെ പോസിറ്റീവായിട്ട് ഇവിടെ ഈശോയെ സ്നേഹിക്കാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മെൽബി മാത്യു എങ്ങനെ കടന്നു വരുന്നു? തൻ്റെ ജീവിതത്തിൽ ഒരു വർഷം കൂടിയൊക്കെ വിശുദ്ധ കുർബാനയും കുമ്പസാരവും ഒക്കെ നടത്തിയിരുന്ന മകള് എങ്ങനെയാണ് പപ്പയും മമ്മിയും തൻ്റെ കൂടെ നടന്ന് പറയും പ്രാർത്ഥിക്കടി എന്ന്, എന്നാൽ എനിക്കിഷ്ടമില്ലായിരുന്നു, എനിക്കിതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. ഈ മകള് തന്നെ പറഞ്ഞതാണ്. ഇങ്ങനെ ഈ മകളുടെ തന്നെ സാക്ഷ്യമല്ല, എത്രയോ കുട്ടികളാണ്, എത്രയോ യുവതി യുവാക്കളാണ് ഈ കൃപാസന അൾത്താരയിൽ ഇതുപോലെ വന്ന് സാക്ഷ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ആ ഒരു ബോധ്യമൊക്കെ ഉടമ്പടിയുടേത് മാത്രമാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഒ ഇ ടി തൻ്റെ കഴിവ് കൊണ്ട് കിട്ടും. ഇംഗ്ലീഷൊക്കെ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന മകള്, ചെറുപ്പം മുതൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടി, തൻ്റെ ലാംഗ്വേജ് കേൾക്കുമ്പോൾ ആ സ്ലാങ്ങിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ തൻ്റെ തൻ്റെ പ്രൊഫസേഴ്സൊക്കെ പറയും നിനക്ക് എന്തായാലും കിട്ടുമെന്ന്. അങ്ങനെ തൻ്റെ കോൺഫിഡൻസ് തന്നിൽ മാത്രമായിരുന്നു. അത് അമിത വിശ്വാസമായി പോയി. ആ ഒരു അമിത വിശ്വാസത്തിൽ താൻ കൂടുതൽ മുമ്പോട്ട് പോയി. എന്നാൽ ഒന്നും നടന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് കർത്താവിലേക്ക് പൂർണ്ണമായും തിരിഞ്ഞ് പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന, അത് ഉടമ്പടി നിബന്ധനകളെല്ലാം പാലിക്കുവാനായിട്ട് ഈ മകള് പൂർണ്ണമായും ശ്രദ്ധിക്കുന്നു. അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുകയാണ്, ഒ ഇ ടി പാസ്സായി ഉടനെ തന്നെ താൻ പോകുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായിട്ട് പോകുവാൻ വേണ്ടി യു കെയിലേക്ക് പോകുവാൻ തയ്യാറായി നിൽക്കുന്നു. പിന്നീട് തൻ്റെ പപ്പയ്ക്കുണ്ടായ രോഗസൗഖ്യവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി എടുക്കുന്നത് വഴി നാം ഒരു പരിശുദ്ധിയിലേക്കുള്ള ഒരു വിളിയാണിതെന്ന് നമുക്ക് മറന്നു പോകാതിരിക്കാം. അങ്ങനെ പരിശുദ്ധനായവൻ്റെ കൂടെ പരിശുദ്ധിയിലേക്കുള്ള ഈ വിളിയിൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ച് നമുക്കും സാക്ഷ്യം പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.